ജെസിബിയുടെ സ്പെയർ പാർട്സുകളും മറ്റും മോഷണം ചെയ്തെടുത്ത കേസിലെ പ്രതി മലയിൻകീഴ് പോലീസിന്റെ പിടിയിൽ. വിളപ്പിൽ വില്ലേജ് കാരോട് ദേശത്ത് വിളപ്പിൽശാല വടക്കേ ജംഗ്ഷനിൽ കാരോട് വിള ദേവീക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന അനിൽകുമാർ മകൻ അരവിന്ദനാണ് പ്രതി. മലയിൻകീഴ് വിളവൂർക്കൽ സ്വദേശി രാജേഷ് എന്നയാളുടെ മാതാപിതാക്കൾ മാത്രം താമസിച്ചു വരുന്ന പെരിങ്കാവ് വട്ടവിളയിലുള്ള വീടിന് പുറത്ത് ഇയാൾ സൂക്ഷിച്ചിരുന്ന ഏകദേശം 30,000 രൂപയോളം വില വരുന്ന ജെസിബിയുടെ സ്പെയർ പാർട്സുകൾ ഇന്നലെ വൈകിട്ട് 3 മണിയോടെയാണ് മോഷണം പോയത്. ഈ വീട്ടിൽ ജോലി ചെയ്യുന്ന തങ്കമണി എന്ന സ്ത്രീയുടെ മകൻ അരവിന്ദനെ കേന്ദ്രീകരിച്ച് മലയിൻകീഴ് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അരവിന്ദൻ ഒരു സ്കൂട്ടറിന്റെ സാധനങ്ങൾ മോഷണം ചെയ്തെടുത്തുകൊണ്ട് പോയതായി വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് അരവിന്ദന് വേണ്ടിയുള്ള അന്വേഷണത്തിൽ ഇന്ന് രാവിലെ പുതുവീട്ടിൽ ജംഗ്ഷന് സമീപത്ത് നിന്നും കസ്റ്റഡിയിലെടുത്ത ഇയാളെ ചോദ്യം ചെയ്തതിൽ മോഷണം ചെയ്തെടുത്ത സാധനങ്ങൾ പേയാടും വട്ടവിളയിലുമുള്ള ആക്രിക്കടകളിൽ വിറ്റതായി അരവിന്ദൻ സമ്മതിച്ചു. കാട്ടാക്കട ഡിവൈഎസ്പി ശ്രീ ജയകുമാറിന്റെ നിർദ്ദേശപ്രകാരം മലയിൻകീഴ് ISHO നിസാമുദ്ദീന്റെ നേതൃത്വത്തിൽ SI Rahul PR, GSI Najeeb Gopakumar, ASI Usha, SCPO Vinesh Chandran, CPO Sreejith, Satheesh, Aneesh എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തുടർ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.